എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രേവതി ആകെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അന്നേരമാണ് സച്ചി അങ്ങോട്ട് വരുന്നത്. അന്നേരം സച്ചി ചോദിക്കുന്നുണ്ട്, രേവതി നമ്മുടെ പൂക്കട അവിടെ കണ്ടില്ലല്ലോ, അതെന്തി എന്ന് ചോദിക്കുന്നത്. രേവതി കരയുക. അന്നേരം നീ എന്തിനാ കരയുന്നേ എന്ന് ചോദിക്കുമ്പോഴാണ് രേവതി പറയുന്നത്, നമ്മുടെ പൂക്കട കോർപ്പറേഷൻകാർ എടുത്തുകൊണ്ട് പോയി, ഞാൻ ഒരുപാട് അവരോട് കരഞ്ഞ് പറഞ്ഞതാണ്, എന്നിട്ടും അവർ സമ്മതിച്ചില്ല. ആൾക്കാർ നടക്കുന്ന റോഡരികിൽ വണ്ടി വെച്ചേക്കുവാണ്, പൂക്കട വെച്ചേക്കുവാണ് എന്ന് പറഞ്ഞാണ് അവർ വണ്ടി എടുത്തുകൊണ്ട് പോയതെന്നൊക്കെ പറയുവാണ്. എന്നിട്ട് സങ്കടപ്പെട്ട് സച്ചിയുടെ നെഞ്ചിലോട്ട് വീണ് കിടന്ന് കരച്ചിലോട് കരച്ചിലാണ്. സച്ചി സമാധാനിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അവരകത്തോട്ട് കയറി വരുവാട്ടോ. ഈ സമയം ഭയങ്കര സന്തോഷത്തോടെ അവിടെ ഇരിപ്പുണ്ട് ചന്ദ്ര. അന്നേരം സച്ചി പറയുന്നുണ്ട്, ഇതെന്ത് പരിപാടി അവർ കാണിച്ചത്, കോർപ്പറേഷൻകാർക്ക് എന്തു ആകാന്നാണോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് അങ്ങോട്ട് രവിയും വരും. അപ്പോൾ രവി പറയുന്നുണ്ട്, ഞാൻ അവരോട് കുറേ സംസാരിച്ചതാണ് നല്ല രീതിയിൽ, എന്നിട്ടും അവർ സമ്മതിച്ചില്ല, അതെടുത്തുകൊണ്ട് പൂക്കട എടുത്തുകൊണ്ട് പോയി എന്ന് പറയുവാണ്. അന്നേരം സച്ചി ചോദിക്കുന്നുണ്ട്, ഇത്രയും കാലം ആ പൂക്കട അവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലോ, ഒരു പ്രശ്നമില്ലായിരുന്നല്ലോ, പെട്ടെന്ന് എന്താ അവരത് എടുത്തുകൊണ്ട് പോയത് എന്നൊക്കെ ചോദിക്കുക. അന്നേരം ശ്രുതി പറയുന്നുണ്ട്, അതെ അങ്ങനെ റോഡരികിൽ വെറുതെ കട വെക്കാനൊന്നും പറ്റിയല്ല, അതിന് ഓരോ നിയമങ്ങളുണ്ട്, അല്ലാതെ റോഡരികിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കോർപ്പറേഷൻകാർ എടുത്തുകൊണ്ട് പോകുമെന്ന് പറയുക. അന്നേരം സച്ചി ചോദിക്കുന്നുണ്ട്, അതിന് ഞങ്ങളുടെ കട മാത്രമല്ലല്ലോ റോഡരികിലിരിക്കുന്നത്, വേറെ ഇഷ്ടം പോലെ കടകളിരിപ്പില്ലേ, ഞങ്ങൾ അവിടെ തുടങ്ങിയത് ഒരു ചെറിയ പൂക്കടയല്ലേ, അതല്ലാതെ ഷോപ്പിംഗ് മാളൊന്നും അല്ലല്ലോ എന്നൊക്കെ സച്ചി പറയുക. അന്നേരം രവി പറയുന്നുണ്ട്, എടാ അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കോർപ്പറേഷൻകാർ വണ്ടി എടുത്തുകൊണ്ട് പോയി, ഇനിയിപ്പം ഫൈൻ അടച്ച് എങ്ങനെയും ആ വണ്ടി തിരിച്ചെടുക്കാൻ നോക്കാം, അതേ നടക്കുള്ളൂ എന്ന് പറയുമ്പം സച്ചി ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയൊരു സംഭവം നടക്കാൻ എന്താ വെച്ചാൽ കാര്യം, ഇത്ര നാളും പ്രശ്നമില്ലായിരുന്നല്ലോ എന്ന് പറയുമ്പം രവി പറയുന്നുണ്ട്, ഞാൻ അവരോട് സംസാരിച്ചു, അപ്പോൾ അവർ പറഞ്ഞത് ഈ ഭാഗത്ത് നിന്ന് ആരുടെയോ പരാതി ചെന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ആ കട അവിടുന്ന് എടുക്കുന്നത് എന്നാണ് അവർ പറഞ്ഞത് എന്ന് പറയും. എന്നിട്ട് സച്ചി ചോദിക്കും, അങ്ങനെ പരാതി കൊടുക്കാൻ ആർക്കാ ധൈര്യം, എൻ്റെ ഭാര്യയുടെ കടയാണ് അത് എന്ന് ഈ പരിസരത്തുള്ള എല്ലാവർക്കും അറിയാവുന്നതല്ലേ, എന്നിട്ടും ആരാ അത് ചെയ്തത് എന്ന് എനിക്കൊന്ന് അറിയണമല്ലോ എന്നിങ്ങനെ പറയുവാണേ. അന്നേരം ചെറിയൊരു ടെൻഷൻ വരുന്നുണ്ട് ചന്ദ്രയ്ക്കും ശ്രുതിക്കും. അത് കഴിഞ്ഞ് സച്ചി തന്നെ പറയുവാണ്, ആ പൂക്കട വെച്ചേക്കുന്നതിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ അയാൾക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ലെന്നാണ് തോന്നുന്നത് ഞങ്ങളവിടെ കട വെച്ചത്, അയാൾ ഇടയ്ക്ക് ഇഷ്ടക്കേടോട് കൂടി നോക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒന്ന് പോയി ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുക. അന്നേരം രവി പറയും, നിൽക്കടാ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്താ ഈ കാണിക്കുന്നത്, വെറുതെ സംശയത്തിൻ്റെ പേരിൽ അവിടെ പോയി വഴക്കുണ്ടാക്കാൻ പറ്റുമോ, ഇതിപ്പം ഓരോ വീട്ടിലും കയറി ചോദിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ, നിങ്ങളാണോ പരാതി കൊടുത്തത്, നിങ്ങളാണോ പരാതി കൊടുത്തതെന്ന്, അതുകൊണ്ട് അതങ്ങ് വിട്ടേരെ, നമുക്ക് എങ്ങനെയെങ്കിലും ആ വണ്ടി ഫൈനടിച്ച് തിരിച്ചെടുക്കാൻ നോക്കാമെന്ന് പറയുവാണ്. അന്നേരം ശ്രുതിക്കൊക്കെ ഭയങ്കര സന്തോഷമാണല്ലോ. അതിനിടയ്ക്ക് രേവതി അവിടെ നിന്ന് കരയുന്നുമുണ്ട്. അന്നേരം സച്ചി പോയി സമാധാനിപ്പിക്കും, രേവതി ഇങ്ങനെ കരയില്ലേ, നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം എന്നൊക്കെ പറയുമ്പം രേവതി പറയുന്നുണ്ട്, ഞാൻ സ്വന്തം കാലേ നിൽക്കണം എന്ന ആഗ്രഹമുള്ളതുകൊണ്ട് എൻ്റെ സച്ചിയേട്ടൻ എനിക്ക് ഇട്ട് തന്നതല്ലേ, നമ്മളുടെ ജീവിതം മെച്ചപ്പെട്ട് വരുമായിരുന്നു, ആ രീതിയിൽ തന്നെ അത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ലൊരു നിലയിൽ നമുക്ക് എത്താനും സാധിക്കുമായിരുന്നു, അതെല്ലാം നഷ്ടപ്പെട്ടു പോയല്ലോ സച്ചിയേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടമാണേ. അന്നേരം ഇവർ ഈ പറയുന്ന കാണുമ്പോഴത്തേക്കും ഭയങ്കര പുച്ഛമാണ് ചന്ദ്രയ്ക്കും ശ്രുതിക്കും. അവർ കണ്ണുകൊണ്ട് കാണിക്കുവാണ്, അതേ പറയുന്ന കേട്ടോ എന്നൊക്കെ. അന്നേരവും രേവതിയുടെ സങ്കടം മാറ്റാൻ വേണ്ടി സച്ചി പറയുന്നുണ്ട്, നീ ഇങ്ങനെ വിഷമിക്കാതെ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അത് ജീവിതത്തിൻ്റെ അവസാനമൊന്നും അല്ലല്ലോ. ആ വണ്ടി ഞാൻ എങ്ങനെയും ഫൈനടച്ച് തിരിച്ചു മേടിക്കാം, എന്നിട്ട് എന്തെങ്കിലും ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുമ്പോൾ ശ്രുതി അവിടെ ഇരുന്ന് പറയുവാണ്, അതെ ഇതിപ്പം പരാതി പോയ സ്ഥിതിക്ക് ഇനി അവിടെ കടയിടാനൊന്നും കോർപ്പറേഷൻകാർ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ചിലപ്പോൾ വണ്ടി വിട്ടു തന്നേക്കും, അതിനപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറയുമ്പം ദേഷ്യപ്പെട്ട് സച്ചി ചോദിക്കുന്നുണ്ട്, അതൊക്കെ നീയാണോ തീരുമാനിക്കുന്നത്, മിണ്ടാതിരിക്കടിയെന്ന്. അന്തേക്കും ചന്ദ്ര അങ്ങ് തുടങ്ങുമല്ലേ, ഹോ എന്നെ അഹങ്കാരമായിരുന്നു ഒരു പൂക്കടയിട്ടപ്പോൾ, അന്നേരെ ഞാൻ പറഞ്ഞതാ ഈ ആവശ്യമില്ലാത്ത പരിപാടിക്കൊന്നും പോകണ്ട, മര്യാദയ്ക്ക് അടുക്കളയിലെ കാര്യം നോക്കി ഇവിടെ ഇരിക്കാൻ. അന്നേരം എന്തോ അഹങ്കാരമല്ലായിരുന്നോ, പാവം കണ്ടാൽ തോന്നുമായിരുന്നു ഷോപ്പിംഗ് മാളാ തുടങ്ങിയതെന്ന്, ആ അഹങ്കാരമൊക്കെ ഇപ്പം അങ്ങ് തീർന്നു കിട്ടിയില്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, അതെ നിൻ്റെ അഹങ്കാരത്തിനാണ് ഇതൊക്കെ സംഭവിച്ചത്, നീ നോക്ക് ശ്രുതി ബ്യൂട്ടി പാർലർ തുടങ്ങി, അത് പടിപടിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്, കാരണം അവൾക്ക് കഴിവുണ്ട്, നിനക്ക് അങ്ങനെയുള്ള കഴിവൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നീ ഈ പൂക്കട കൊണ്ട് ഒന്നും ആകാൻ പോകുന്നില്ല, നിനക്ക് കഴിവില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രൻ ഇങ്ങനെ പറയുമ്പോൾ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ സച്ചിക്ക്. സച്ചി ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ മുഖത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ നീ എന്നെ സൂക്ഷിച്ച് നോക്കുന്നേ, അതിന് ഞാൻ പറഞ്ഞിട്ടൊന്നും അല്ലല്ലോ അവിടെ വന്ന് കോർപ്പറേഷൻകാരെ കട എടുത്തുകൊണ്ട് പോയത് എന്ന് ചോദിക്കും. അന്നേരം സച്ചി ഇങ്ങനെ കുറച്ചേരം സൂക്ഷിച്ച് നോക്കിയിട്ട് പറയുന്നുണ്ട്, ആരാ പരാതി കൊടുത്തത് എന്ന് ഞാൻ കണ്ടുപിടിക്കട്ടെ, എന്നിട്ട് അവർക്കുള്ള മറുപടി ഞാൻ തന്നോളാം എന്ന് പറയുവാണ്. അന്നേരം രേവതി പറയുന്നുണ്ട്, അമ്മ പറയുന്നത് പറയട്ടെ, എൻ്റെ അവസ്ഥ ഇതായി പോയതുകൊണ്ടല്ലേ അടുക്കളയിൽ നിൽക്കണമെന്ന് തന്നെയായിരിക്കും എൻ്റെ വിധി, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ വന്നത് എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുമ്പം രവിയും പറയുന്നുണ്ട് ചന്ദ്രയോട്, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കരുത്, രേവതി ആകെ വിഷമിച്ച് നിൽക്കുവാണ് എന്ന് ഞാൻ നിന്നോട് പലതവണ പറഞ്ഞു, ഇത് നിർത്താനും ഞാൻ പറഞ്ഞതാണ്, ഇനി ഇതിനെപ്പറ്റി സംസാരിച്ചേക്കരുത് എന്ന് പറഞ്ഞ് രേവതി ചന്ദ്രയോട് ദേഷ്യപ്പെടുന്നുണ്ട് രവി. അതിനുശേഷം രവി രേവതിയോട് പറയുവാണ്, മോളെ ഇതുകൊണ്ടൊന്നും മോള് തളരരുത്, മോള് അധ്വാനിച്ച് സ്വന്തം കാലിൽ നിന്ന ഒരു പെൺകുട്ടിയാണ്, അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പല പ്രതിസന്ധികളും ജീവിതത്തിലുണ്ടാകും, അതിനെയെല്ലാം തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകണം, എങ്കിലേ വിജയിക്കുകയുള്ളൂ എന്നൊക്കെ രവിയോട് പറയുമ്പം രവി രേവതിയോട് പറയുമ്പം രേവതി പറയുന്നുണ്ട്, എങ്ങനെയാ അച്ഛാ സങ്കടപ്പെടാതിരിക്കുന്നത്, ഞാൻ ആ പൂക്കട വന്നതിന് ശേഷമാണ് സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങിയത്, ജീവിക്കുന്നുണ്ടെന്ന് എനിക്കൊന്ന് തോന്നി തുടങ്ങിയത് എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട് അകത്തേക്ക് പോവാണ്. അന്നേരം സച്ചി പുറത്തേക്ക് പോകാൻ തുടങ്ങും കേട്ടോ ഇത്രയൊക്കെ പറഞ്ഞിട്ട്. അന്നേരം രവി പറയും, എടാ ഞാൻ വേണമെങ്കിൽ ഒരു വക്കീലിനെ, എനിക്ക് പരിചയമുള്ള വക്കീലുണ്ട്, ആ വക്കീലുമായിട്ട് സംസാരിക്കാമെന്ന് പറയുമ്പം വേണ്ട ചാ ഈ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് സച്ചി പുറത്തേക്ക് പോകുന്നു. പോയി കഴിയുമ്പം രവി പറയുവാണ് ശ്രുതിയോടും ചന്ദ്രയോടുമായിട്ട്, ഇത് ചെയ്തത് ഏതായാലും രേവതി വളർന്നു വരുന്നതിൽ അസൂയുള്ള ആരോ ആണ്, അതുകൊണ്ട് തന്നെ ആ അസൂയ മൂത്ത മനസ്സിന് ഈശ്വരൻ തക്കതായ മറുപടി കൊടുക്കും. രേവതിയുടെയും സച്ചിയുടെയും കൂടെ ഈശ്വരനുണ്ട്, അതുകൊണ്ട് തന്നെ അവരെ ഈ ഒരു സംഭവം കൊണ്ടൊന്നും തളർന്നു പോകില്ല, ഈശ്വരൻ കൂടെ ഉണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഇനിയും നല്ല കാര്യങ്ങൾ സംഭവിക്കും, അവരോട് അസൂയുള്ളവർ അത് കാണുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് രവി അങ്ങ് പോകുന്നതും ഭയങ്കര സന്തോഷമാട്ടോ ചന്ദ്രയ്ക്കും ശ്രുതിക്കും. അന്നേരം ചന്ദ്ര ശ്രുതിയോട് പറയാം, നമുക്ക് റൂമിലേക്ക് പോകാമെന്ന്. എന്നിട്ട് രണ്ടുപേരുടെ റൂമിലേക്ക് പോയിട്ട് ചന്ദ്ര ഭയങ്കര സന്തോഷത്തിലാണ് ശ്രുതിയോട് പറയുന്നുണ്ട്, ഓ എന്നാലും എന്റെ പൊന്നു മോളെ, നിന്റെ തലയിൽ ഇത്രയും വലിയ ചാണക്യ തന്ത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? വല്ല രാഷ്ട്രീയക്കാരും കണ്ടിട്ടുണ്ടെങ്കിൽ നിന്നെ അടിച്ചോണ്ട് പോകും ഇതുപോലുള്ള ഐഡിയയ്ക്ക് വേണ്ടി, സോ ഓപ്പോസിറ്റ് നിൽക്കുന്നവരെ ഭരണത്തിൽ നിന്ന് ഇറക്കാനൊക്കെ. അതുപോലെ ഒരു കുരുട്ടുബുദ്ധിയല്ലേ നിനക്കുള്ളത്. ഏതായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി. എന്റെ പേരിൽ തുടങ്ങിയ പൂക്കടയല്ലേ അത് പൂട്ടിച്ചല്ലോ. ഈ സന്തോഷം എങ്ങനെയാണ് പുറത്തേക്ക് അറിയിക്കണമെന്ന് എനിക്കറിയത്തില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ശ്രുതി പറയുവാണ്, എന്തായാലും ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ആൻറ്റി വിഷമിക്കുന്നത് ഞാൻ കാണുന്നുണ്ടായിരുന്നു. അതിനൊടുവിലാണ് എനിക്ക് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയതെന്നൊക്കെ പറയുമ്പം അതേതായാലും നന്നായി. മോൾക്ക് ഇപ്പം ഞാൻ എന്താ തരണ്ടേ, കുടിക്കാൻ ജ്യൂസ് എടുത്തുകൊണ്ട് വരട്ടെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് ശ്രുതിക്ക് ജ്യൂസ് എടുക്കാൻ വേണ്ടി പുറത്തേക്ക് പോവാണ് ചന്ദ്ര. അതിനിടയ്ക്ക് പറയുന്നുണ്ട്, എനിക്ക് മോളെ പിടിച്ചൊരു ഉമ്മ തരാൻ വരെ തോന്നുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് വൈകിട്ടായിട്ട് നമ്മുടെ രേവതിയെ കാണിക്കുന്നുണ്ട്. രേവതിയാണെങ്കിൽ ആകെ വിഷമത്തിലാണ്, ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. ടെറസിൽ പോയി ഇങ്ങനെ ഓരോന്നോർത്ത് വിഷമിച്ചിരിക്കുക കേട്ടോ. അവിടെ നടന്ന ആ സംഭവങ്ങളും അത് കഴിഞ്ഞ് ചന്ദ്ര കുത്തി പറഞ്ഞതും ഒക്കെ ഇങ്ങനെ ഓർത്ത് വിഷമിച്ചിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് സച്ചി വരുന്നത്. സച്ചി മാക്സിമം സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, എങ്കിലും ആകെ വിഷമത്തിലാണ് രേവതി. രേവതി പറയുവാണ്, നമ്മളെപ്പോലുള്ളവർ ജീവിതത്തിൽ ഉയർന്നു വരാൻ ഈശ്വരൻ പോലും അനുവദിക്കില്ല, അതുകൊണ്ടാണല്ലോ ഇങ്ങനത്തെ അവസ്ഥയായി പോയതെന്നൊക്കെ പറയുമ്പം സച്ചി പറയുന്നുണ്ട്, നീ ഇതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. എന്റെ ജീവിതത്തിൽ എന്തൊക്കെ നഷ്ടങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്, എന്തൊക്കെ തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ട്, ആ തിരിച്ചടികളെയെല്ലാം ഫേസ് ചെയ്ത് മുന്നോട്ട് പോയതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു ജീവിതം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നീ വിഷമിക്കരുത്. നമ്മുടെ കയ്യിൽ മുന്നോട്ട് പോകാനുള്ള കരുത്തും അതിനുള്ള ശക്തിയും കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് രേവതി ആശ്വസിപ്പിച്ച് നിൽക്കുന്നു. പിന്നെ ഫുഡ് കഴിക്കാൻ നിർബന്ധിക്കുന്നുണ്ട്. അന്നേരം എനിക്ക് വിശക്കുന്നില്ല സച്ചേട്ടാ, എനിക്ക് ഫുഡ് വേണ്ടാന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാനും കഴിക്കുകയില്ല, ഞാൻ ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ നീയും കഴിക്കണം എന്ന് പറഞ്ഞ് രേവതി നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കുന്ന സച്ചി കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.